മഹിളാ കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. മാർച്ച് 8 ലോക വനിതാ ദിനം. മഹിളാ കോൺഗ്രസ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി മാസ് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. കൊടുങ്ങല്ലൂർ ഇന്ദിരാഭവൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് റസിയ അബു ഉദ്ഘാടനം ചെയ്തു.
വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, സർക്കാർ പറയുന്നത് പച്ചക്കള്ളം തന്നെയാണ് എന്നുള്ളത്. അവർക്ക് കിട്ടുന്ന 7000 രൂപ എന്നുള്ളത് ഒരുപാട് ഉപാധികൾ വെച്ചുകൊണ്ടാണ് ആ 7000 രൂപ അവർക്ക് കൊടുക്കുന്നത്. ഈ 10 ഉപാധികളിൽ ഏതെങ്കിലും ഒരു ഉപാധി നടപ്പിലാക്കാതിരുന്നാൽ അതിൽ നിന്നും അവർക്ക് 700 രൂപ വെട്ടിക്കുറച്ചുകൊണ്ടാണ് അവരുടെ ഓണറേറിയം കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവ് എന്ന് പറയുന്നത് വർഷത്തിലൊരു 3000 രൂപയാണ് ഇൻസെന്റീവ് ഉള്ളത്. ആ ഇൻസെന്റീവിന് വേണ്ടിയിട്ട് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അതിലും എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ തുക കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമുക്കറിയാം, ഇന്നൊരു 7000 രൂപ കിട്ടിയാൽ ഒന്നിനും തികയാത്തൊരവസ്ഥയാണെന്നുള്ളത്. ആശാവർക്കർമാർ കുടുംബവും കുട്ടികളുമായി കഴിയുന്നവരാണ്. അവരുടെ നിത്യ ആവശ്യങ്ങൾക്ക് പോലും ഈ തുക തികയില്ല എന്നുള്ളത് പരമാർത്ഥമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഓരോ നിവേദനങ്ങളുമായി അവർ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ സമീപിക്കുകയുണ്ടായി. അന്ന് അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയത്. വീണ്ടും നമുക്ക് കാണാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ അവരുടെ ഭർത്താവ് അവരോട് പറഞ്ഞത്, ഇവിടെ ഞങ്ങൾ ആരെയും കാണാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശ്രീമതി വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് വിചാരിച്ചു ഇവരെല്ലാം ഇത് നിർത്തി പോയിട്ടുണ്ടാവും, ഇതൊരു ആവശ്യമില്ലാത്ത സമരമാണ് എന്നുള്ളതാണ് അന്ന് അവർ പറഞ്ഞത്. പക്ഷേ അവര് എന്ത് തന്നെയായാലും ആവശ്യങ്ങൾ, ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, അതായത് നമുക്ക് 21,000 രൂപ അവർക്ക് ഓണറേറിയം കിട്ടണമെന്നും അതുപോലെ തന്നെ 11-അംഗ ശമ്പള കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ച്, ഒരു വാർഡിനെ സംബന്ധിച്ച് നമുക്ക് ആദ്യമെല്ലാം ഒരു വാർഡിൽ ഒരു സർവേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 200 വീടിനെ ഒരു സർവേ, ഒരു 2 പേര് കൂടിയിട്ടാണ് ആ 200 വീടിനെ സർവേ ചെയ്തത്.
ബ്ലോക്ക് പ്രസിഡന്റ് മായ രാമചന്ദ്രൻ അധ്യക്ഷയായി. Block Congress president E S Sabu, treasurer P Dileep, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി രമണൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ സുജ ജോയ്, മല്ലിക ആനന്ദൻ, ശ്രീദേവി വിജയകുമാർ, ജോളി ഡിൽഷൻ, സാലി ഫ്രാൻസിസ്, സതി പ്രതാപൻ, ജബി അലിയാർ, അമിനാബി, പ്രീതി ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി.